വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Mohanlal Fans Association Koppam area കമ്മിറ്റിയുടെയും അൽഷഹാമ കണ്ണാശുപത്രി പട്ടാമ്പിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഓട്ടോ ചുമട്ടുതൊഴിലാളികൾക്കും കുടുംബാംഗങ്ങൾക്കും ഒരു വർഷക്കാലം സൗജന്യ നേത്രരോഗ വിമുക്ത പദ്ധതി നടപ്പാക്കുന്നത്. Pattambi അൽഷഹാമ കണ്ണാശുപത്രിയിൽ ജനുവരി 26-ന് രാവിലെ 10 മണിക്ക് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. വിവിധ ഓട്ടോ ചുമട്ടുതൊഴിലാളി സംഘടനാ നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. മോഹൻലാലിന്റെ പുതിയ സിനിമയായ എമ്പുരാൻ ടീസർ റിലീസിങ്ങിനോടനുബന്ധിച്ചാണ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ Koppam area committee പദ്ധതി നടപ്പാക്കുന്നത്.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ Koppam ഏരിയ കമ്മിറ്റിയുടെയും Pattambi അൽ ഷഹാമ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വളരെ മനോഹരമായ പ്രോഗ്രാമാണ് ഈ മാസം ജനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന അടിസ്ഥാന മേഖല വർക്ക് ചെയ്യുന്നവരായ ഓട്ടോ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ചുമട്ടു തൊഴിലാളികൾക്കും വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്കും വേണ്ടി ഈ പ്രോഗ്രാം വിപുലീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും 1000-ത്തിലധികം വരുന്ന നമ്മുടെ ഓട്ടോ തൊഴിലാളികൾക്കും ചുമട്ടു തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും ഒരു വർഷക്കാലം സൗജന്യമായിട്ടുള്ള ചികിത്സകളാണ് ഈ സൗജന്യ നേത്രരോഗ വിമുക്ത പദ്ധതിയിലൂടെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷനും അൽഷഹാമയും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്നത്.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ഏരിയ കമ്മിറ്റി Koppam ഭാരവാഹികളായ T T Sasi, P Shivakumar, K Manoj, Alshahama director Abdul Azeez കോടിയിൽ, മാർക്കറ്റിംഗ് മാനേജർ എം ആർ സാന്ദ്ര എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.